സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെതിരെ ആര് ദോഷം വിചാരിച്ചാലും, നിങ്ങൾക്കെതിരെ ആര് ദ്രോഹം ചെയ്താലും, നിങ്ങൾക്കെതിരെ ആര് തിന്മ പ്രവർത്തിച്ചാലും അതെല്ലാം നന്മയാക്കി ഗുണമാക്കി മാറ്റുന്നൊരു ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ജോസഫ് എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്. ജോസഫിനെ ജോസഫിൻ്റെ സഹോദരന്മാർ ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ദ്രോഹിച്ച് അവസാനം ഈ ദ്രോഹിച്ചവർ തന്നെ ജോസഫിൻ്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തേണ്ടി വന്നു. അപ്പോൾ ജോസഫ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങളെനിക്ക് തിന്മ പ്രവർത്തിച്ച് എനിക്കെതിരെ ദോഷം ചെയ്തു, പക്ഷേ എൻ്റെ ദൈവം അതെനിക്ക് നന്മയാക്കി ഗുണമാക്കി മാറ്റി. നിങ്ങളെന്നെ പൊട്ടക്കിണറ്റിലിട്ടതും നിങ്ങൾ പൊത്തിഫേറിനെ എന്നെ വിറ്റതും പൊത്തിഫേറിൻ്റെ വീട്ടിൽ കിടന്ന് ഞാൻ അനുഭവിച്ചതും ഞാൻ ജയിലിൽ കിടന്ന് അനുഭവിച്ചതൊക്കെ നിങ്ങൾ കരുതി ഞാൻ തകർന്നു പോകുമെന്ന്. പക്ഷേ എൻ്റെ ദൈവം അത് എനിക്ക് ഗുണമാക്കി തീർത്തു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് രാജകൊട്ടാരത്തിലെ ഒരു ഉന്നത പദവിയിലാണ്. സ്നേഹമുള്ളവരെ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കെതിരെ ആര് ദ്രോഹം ചെയ്താലും, ആര് ദോഷം വിചാരിച്ചാലും, ആര് തിന്മ പ്രവർത്തിച്ചാലും അതെല്ലാം ഗുണമാക്കി മാറ്റുന്ന ഒരു നല്ല തമ്പുരാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട. ഒരു ദോഷവും നിങ്ങൾക്ക് സംഭവിക്കുകയില്ല. ഒരു ബാധയും നിൻ്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. പ്രാർത്ഥന മുടക്കരുത്. കർത്താവിൽ വിശ്വസിക്കുക. ദൈവം കൂടെ ഉണ്ടെന്നേ. ദൈവം അനുഗ്രഹിക്കട്ടെ.